തലക്കോട്ടുക്കര സെന്റ് ഫ്രാൻസിസ് സേവ്യർ ഇടവക ദൈവാലയത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത പെരുന്നാളിന് കൊടിയേറി. ജനുവരി 19, 20, 21, 22 തീയതികളിലാണ് പെരുന്നാൾ ആഘോഷം.
വൈകിട്ട് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വേലൂർ ഫൊറോന വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി തിരുനാൾ കൊടിയേറ്റം നിർവഹിച്ചു. 19-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് തൃശൂർ അതിരൂപത ഫിനാൻസ് ഓഫീസർ ഫാദർ വർഗീസ് കുത്തൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നവനാൾ കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം നടക്കും. ശനിയാഴ്ച രാവിലെ നവനാൾ കുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രസുദേന്തി വാഴ്ച എന്നിവയ്ക്ക് ശേഷം കൂട് തുറന്ന് രൂപം എഴുന്നള്ളിച്ചുവെക്കൽ നടക്കും. ഇടവക വികാരി ഫാദർ ഷിൻഡോ പാറയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. 21-ാം തീയതി ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഡോളേഴ്സ് ബസിലിക്ക സഹവികാരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷകരമായി തിരുനാൾ പാട്ടുകുർബാനയും കുണ്ടന്നൂർ നവവൈദികൻ തിരുനാൾ സന്ദേശവും നൽകും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, ഫാൻസി വെടിക്കെട്ടും ഉണ്ടാകും. 22-ാം തീയതി തിങ്കളാഴ്ച ഇടവകയിലെ മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള കുർബാനയും സെമിത്തേരിയിൽ പൊതു ഒപ്പീസും നടക്കും. വൈകിട്ട് 7 മണിക്ക് കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻ അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും. തിരുനാൾ കർമ്മങ്ങൾക്ക് വികാരി ഫാദർ ഷിൻഡോ പാറയിൽ കാർമ്മികത്വം വഹിക്കും. ആഘോഷങ്ങൾക്ക് കൈക്കാരന്മാർ, ജനറൽ കൺവീനർ, തിരുനാൾ കമ്മിറ്റിക്കാർ എന്നിവർ നേതൃത്വം നൽകും. CCTV news, Velur.